Mavelikkara യിൽ ഇത്തവണയും കോട്ട ഉറപ്പിച്ചിരിക്കുകയാണ് Kodikkunnil Suresh. നമ്മളെ കൂടെയുണ്ട്. എങ്ങനെയുണ്ട് വിജയം?
തിളക്കമാർന്ന വിജയമാണ്. ഭൂരിപക്ഷം ഏതാണ്ട് 10,000-ന് പുറത്താണെങ്കിൽ പോലും ഇത് ഒരു തിളക്കമാർന്ന വിജയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാധ്യമങ്ങളോട് സംസാരിച്ചതാണ്. Mavelikkara ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നൊരു പ്രത്യേക മണ്ഡലമാണ്. ഇവിടെ 4 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയിലെ 4 മന്ത്രിമാർ ഉള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ്. അവരുടെ പ്രസ്റ്റീജാണ് അവരുടെ മണ്ഡലത്തിൽ ഭൂരിപക്ഷം LDFന് കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് അവര് വളരെ ശക്തമായി തന്നെ അവരുടെ മണ്ഡലങ്ങളിൽ UDF സ്ഥാനാർത്ഥിയായി എനിക്കെതിരായി പ്രവർത്തിച്ചു. അതൊരു പിന്നെ 7 MLA-മാരും LDFന്റെയാണ്. 7 MLA-മാർ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതിന്റെ 90% LDFന്റെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ വലിയ ഒരു എന്താണ് ഇടതുപക്ഷ ജനാധിപത്യ അതിശക്തമായ പ്രതിരോധമാണ് ഈ മണ്ഡലത്തിൽ ഇത്തവണ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി അവർ തീർത്തത്. പക്ഷെ അതിനെ അതിജീവിച്ചുകൊണ്ടാണ് ഞാൻ ജയിച്ചത്. അതുകൊണ്ട് ഈ മണ്ഡലത്തിലെ Mavelikkara മണ്ഡലത്തിലെ വിജയം എന്ന് പറയുന്നത് ഐക്യജനാധിപത്യ മുന്നണിയുടെ തീർച്ചയായും പ്രവർത്തകർ നടത്തിയ വളരെ ശക്തമായ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. Mavelikkara ഞാൻ 3 പ്രാവശ്യം നേരത്തെ ജയിച്ചപ്പോഴും വളരെ നാരോ മാർജിലാണ് ജയിച്ചിട്ടുള്ളത്. ലക്ഷങ്ങളുടെ ഭൂരിപക്ഷം എനിക്കൊരിക്കലും ഇവിടെ കിട്ടിയിട്ടില്ല. ഞാൻ മന്ത്രിയായിരുന്ന ആ കാലയളവിലും ഇവിടെ നാരോ മാർജിനാണ് ജയിച്ചത്. ഇതൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുൻതൂക്കമുള്ള ഒരു മണ്ഡലമാണ്. ഇവിടെ ഞാൻ പാർലമെന്റിൽ മത്സരിക്കുന്ന സാഹചര്യത്തിലാണ് ഇവിടെ UDFന് വിജയമുണ്ടാവുന്നത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും വരുമ്പോൾ LDF ആണ് ഇവിടെ വിജയിക്കുന്നത്, അവർക്കാണ് മുൻതൂക്കം. പാർലമെന്റ് വരുമ്പോൾ UDFന്റെ സ്ഥാനാർത്ഥി ഞാൻ ജയിക്കും. അത് ഇവിടുത്തെ ജനങ്ങളുമായുള്ള ബന്ധം, പാർട്ടി പ്രവർത്തകരുമായുള്ള ബന്ധം, മുന്നണി പ്രവർത്തകരുമായുള്ള ബന്ധം, അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വിജയമാണ് എനിക്ക് ലഭിക്കുന്നത്. ഇത്തവണയും അത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് Mavelikkara ലോക്സഭാ മണ്ഡലം 3 ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. ചങ്ങനാശ്ശേരി മുതൽ അങ്ങ് പത്തനാപുരത്തിന്റെ അച്ചൻകോവിൽ വരെ കിടക്കുന്ന ഒരു മണ്ഡലം. ഒരു ജില്ലാ സ്ഥാനമില്ല. ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്ത് എത്തണമെങ്കിൽ വളരെ പ്രയാസം, മണിക്കൂറുകൾ യാത്ര ചെയ്യണം. വെള്ളപ്പൊക്കം വന്നാൽ നമുക്ക് ഉറക്കമില്ല. കാരണം കുട്ടനാട് വെള്ളത്തിനടിയിലാവുന്നു, അപ്പർ കുട്ടനാട് വെള്ളത്തിനടിയിലാവുന്നു. കൃഷിക്കാർക്ക് നെല്ലിന്റെ വില കൊടുക്കുന്നില്ല, അതിന്റെ പേരിൽ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ, അതുപോലെ വന്യമൃഗശല്യം, ഇതെല്ലാം നേരിടുന്ന കേരളയുമായി ബന്ധപ്പെട്ട വിഷയം, ഇതെല്ലാം നേരിടുന്ന ഒരു മണ്ഡലമാണ് Mavelikkara മണ്ഡലം. അതിനെല്ലാം ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുള്ള ഒരാളാണ്. പക്ഷേ LDF നടത്തിയ ആരോപണം എന്താണ്? എന്നെ കാണാനില്ലായിരുന്നു, ഞാനിവിടെ വികസനമൊന്നും ചെയ്തില്ല എന്നൊക്കെയുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തി എന്നെ പരാജയപ്പെടുത്താനുള്ള എല്ലാ ശ്രമവും നടത്തി.
ഇത്തവണ ഇപ്പോ ഈ ഭൂരിപക്ഷത്തിലെ വലിയ തോതിലുള്ള കുറവുണ്ടല്ലോ. ഈ LDF ഒരു യുവത്വത്തിനെ കൊണ്ടുവരുന്നു, അങ്ങനെയാണ് പ്രതിരോധം തീർക്കുന്നത് എന്നാണ് തുടക്കം മുതൽ പറഞ്ഞത്. അതാണ് ഒരുപക്ഷെ ഭൂരിപക്ഷം കുറക്കാനുള്ള ഒരു കാരണം.
അത് ഇവിടുത്തെ വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിച്ചാണ്, യുവത്വമല്ല. നിങ്ങൾ അദ്ദേഹം LDFന്റെ സ്ഥാനാർത്ഥി കൊടുത്ത നാമനിർദ്ദേശ പത്രികയിലെ ഏജ് വയസ്സ് 41 ആണ്. 41 യുവാവാണോ? ഞങ്ങളൊക്കെ പഠിച്ചു വെച്ചേക്കുന്ന 27 മുതൽ 35 വരെയാണ് യുവത്വം അല്ലെങ്കിൽ യുവാവ് എന്ന് പറയുന്നത്. 41 മധ്യവയസ്കനാണ്. പക്ഷേ ഇവിടത്തെ പാവപ്പെട്ട വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഞാൻ യുവാവാണ് അല്ലെങ്കിൽ ഞങ്ങളൊരു യുവാവിനെ നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാണ് ജനങ്ങൾ വോട്ടർമാരെ കുറെ പേരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് വാങ്ങിയത്.
ഈ ഭൂരിപക്ഷം കുറയ്ക്കാനുള്ളൊരു അത്തരത്തിലുള്ളൊരു തന്ത്രം ആ എതിർ സ്ഥാനാർത്ഥിക്കുണ്ടായിരുന്നു.
എന്റെ ഭൂരിപക്ഷം കുറയ്ക്കുന്നതല്ല, എന്നെ പരാജയപ്പെടുത്താൻ വേണ്ടിയുള്ള എല്ലാ തന്ത്രങ്ങളും മീഡിയ ഉപയോഗിച്ചു, മാധ്യമങ്ങളെ ഉപയോഗിച്ചു, ഓൺലൈൻ മാധ്യമങ്ങളെ ഉപയോഗിച്ചു, മുഖ്യധാര മാധ്യമങ്ങളെ ഉപയോഗിച്ചു. അതുപോലെ തന്നെ സർവേകളിൽ എനിക്കെതിരായുള്ള ഇത് ഉണ്ടാക്കി, ജനങ്ങളുടെ എന്താണ് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി. അങ്ങനെ പിന്നെ ചില ആക്ടിവിസ്റ്റുകളുണ്ട്, ഓൺലൈനിൽ ഇരുന്ന് പ്രസംഗിക്കുന്ന കുറെ ആക്ടിവിസ്റ്റുകളുണ്ട്. അവരെനിക്കെതിരെ നടത്തിയ ഒരുപാട് ഒരുപാട് വ്യാജ പ്രചരണങ്ങളുണ്ട്. ഞാൻ 8 പ്രാവശ്യം അല്ലെങ്കിൽ 7 പ്രാവശ്യം ജയിച്ചത് എന്റെ തെറ്റാണോ? ജനങ്ങൾ എന്നെ വോട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ജയിച്ചത്. ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ ജയിച്ചു. അതിന് എന്നെ കുറ്റവാളിയാക്കി, എനിക്കെതിരെ കുറ്റപത്രം നടത്തി. ഇവിടെ കുറെ ചാനൽ ആക്ടിവിസ്റ്റുകൾ എനിക്കെതിരെ പ്രചരണം നടത്തി. ഞാൻ മത്സരിക്കുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ ഞാൻ മത്സരിക്കാൻ എന്നെ ഇത്തവണ മത്സരരംഗത്ത് ഒഴിവാക്കണമെന്ന് എന്റെ പാർട്ടി നേതൃത്വത്തോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ച ആളാണ്. പക്ഷെ എന്റെ പാർട്ടി പറഞ്ഞു മത്സരിച്ചേ മതിയാവൂ, Mavelikkara സീറ്റ് നമുക്ക് നിലനിർത്തണം, അത് മത്സരിച്ചേ പറ്റൂ. പാർട്ടി അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല. ഞാൻ പാർട്ടിക്കാരനാണ്. പാർട്ടിയാണ് എന്നെ എല്ലാം ആക്കിയത്, എന്നെ എല്ലാം വളർത്തിയത്, ഉയർത്തിയത്, ഇതെല്ലാം പാർട്ടി. അപ്പൊ പാർട്ടി മത്സരിക്കണം. ഈ പ്രതികൂലമായ സാഹചര്യം നമുക്ക് കൂടുതൽ MP-മാർ ഡൽഹിയിൽ നിന്ന് ജയിച്ചു പോകണം, അതുകൊണ്ട് മത്സരിച്ചേ പറ്റുമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ മത്സരിച്ചത്. ഇതൊന്നും അറിയാത്ത ആക്ടിവിസ്റ്റുകളാണ്, ഓൺലൈൻ മാധ്യമങ്ങളാണ് എനിക്കെതിരായുള്ള പ്രചരണങ്ങൾ നടത്തിയത്. എന്തുകൊണ്ട്? ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, എത്രയോ ഈ കേരളത്തിൽ ഇപ്പൊ മത്സരിച്ചവര് മുൻമന്ത്രിമാരായി കേരള ഗവൺമെന്റിൽ മന്ത്രിമാരായിരുന്നു. നിയമസഭയിൽ 5, 6, 7 പ്രാവശ്യം മത്സരിച്ച് MLA-മാരായവരാണ്. അതുപോലെ തന്നെ ഇവിടെ മന്ത്രിമാരായിരുന്നവരുണ്ട്. അതുപോലെ തന്നെ MP-മാരായി രാജ്യസഭ ലോക്സഭയിലും നിന്ന് 4, 3 വട്ടം ജയിച്ചവർ മത്സരിക്കുന്നുണ്ട്. അവർക്കാർക്കെതിരെ ഒരു മാധ്യമങ്ങളും വിമർശനം ഉയർത്തിയില്ല. അവരാരും മാറിയിക്കണമെന്ന് പറഞ്ഞില്ല. ഞാൻ മാത്രം മാറിയിക്കണമെന്ന് പറഞ്ഞാൽ ഒരു ദളിത് അജണ്ട, ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളിങ്ങനെ ജയിച്ച് ജയിച്ച് പാർലമെന്റിൽ സീനിയർ MP ആയതിനെ ഇഷ്ടപ്പെടാത്ത നമ്മുടെ സംസ്ഥാനത്തെ ചില ആളുകൾ ഉണ്ടാക്കിയ ഒരു അജണ്ടയാണ്, എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ അജണ്ടയാണ്. എനിക്കത് നന്നായിട്ട് മനസ്സിലാവും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവരും എത്രയോ ആളുകൾ നിങ്ങൾ പരിശോധിച്ച് നോക്ക്, UDF-ലും LDF-ലുള്ള മത്സരവരും മത്സരിക്കാനിരിക്കുന്നവരും MLA-മാരും പരിശോധിച്ചു നോക്ക്, അവരൊക്കെ എത്ര പ്രാവശ്യം മത്സരിച്ചത്, അവർക്കെതിരെ ഒന്നും ഒരു പരാതിയില്ല. ഒരു ചാനലിലും അവർക്കെതിരെ ചാനലുകൾ വാർത്ത കൊടുത്തില്ലല്ലോ. എനിക്കെതിരെയാണ്. എനിക്ക് ആന്റി ഇൻകംബൻസി ഉണ്ട്, ഞാനിങ്ങനെ തുടർച്ചയായിട്ട് മത്സരിക്കുന്നു പറഞ്ഞ് നിങ്ങളടക്കം റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ളവര് എനിക്കെതിരായിട്ട് ഒരുപാട് കമന്റുകൾ പറഞ്ഞു. ഇതൊക്കെ വോട്ടർമാരുടെ ഇടയിൽ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. വോട്ടർമാരുടെ സ്വാധീനം, എന്ത് വികസനം ചെയ്താലും വോട്ടർമാരുടെ ഇടയിൽ ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുമ്പോൾ സ്വാഭാവികമായും അവരെ സ്വാധീനിക്കും. അതങ്ങനെ ഒരു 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 വല്ലാത്ത പ്രതികൂലമായ സാഹചര്യത്തിലാണ് ഞാൻ മത്സരിച്ചത്. പക്ഷേ Mavelikkara യിൽ ജനങ്ങൾ എന്നെ കൈവിട്ടില്ല, എന്നെ വീണ്ടും വിജയിപ്പിച്ചു. 8ാമത്തെ പ്രാവശ്യം ലോക്സഭയിലെ ഏറ്റവും സീനിയറായ
എട്ടാം തവണയാണ് പാർലമെന്റിലേക്ക് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ സീനിയർ MP ആണ്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആ ഒരു സന്തോഷം എത്രത്തോളം?
തീർച്ചയായിട്ടും, കാരണം കേരളത്തിൽ നിന്ന് എട്ടാമത്തെ പ്രാവശ്യം ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിക്കുന്ന ഒരു ജനപ്രതിയാണ് ഞാൻ. മാത്രമല്ല, ഒരു അടിസ്ഥാന വർഗത്തിൽ നിന്ന്, പഞ്ചായത്ത് അസംബ്ലി പോലെയല്ലല്ലോ പാർലമെന്റ് ജയിക്കുക എന്ന് പറയുന്നത്, ഒരു അടിസ്ഥാന വർഗത്തിൽ നിന്ന്, ഒരു അധസ്ഥ വിഭാഗത്തിൽ നിന്ന് വിദ്യാർത്ഥി രംഗത്ത് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ പാർലമെന്റിലേക്ക് പോയി, സ്കൂൾ പാർലമെന്റിൽ നിന്ന് നേരെ പോകുന്നത് ഇന്ത്യൻ പാർലമെന്റിലേക്കാണ്. അങ്ങനെ തുടർച്ചയായി ജനങ്ങളുമായുള്ള സമ്പർക്കത്തിന്റെ, ബന്ധത്തിന്റെ, പാർട്ടി പ്രവർത്തകരുമായിട്ടുള്ള ഊഷ്മളമായ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനിങ്ങനെ വിജയിച്ചു. ഇതിനിടെ രണ്ടു പ്രാവശ്യം ഞാൻ പരാജയപ്പെട്ടിട്ടുണ്ട്. രണ്ടു പ്രാവശ്യം ഞാൻ പരാജയപ്പെട്ടു. പരാജയപ്പെട്ടപ്പോൾ പിന്നെ പാർലമെന്റിലേക്ക് ഒരു പ്രാവശ്യം പരാജയപ്പെട്ടാൽ പിന്നെ തിരിച്ചു വരിക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. പക്ഷെ രണ്ടു പ്രാവശ്യം ഞാൻ തോറ്റിട്ട് എന്നെ ജനങ്ങൾ തിരിച്ചു വിളിച്ചു, വോട്ടർമാർ തിരിച്ചു വിളിച്ചു. കാരണം എന്നെ പരാജയപ്പെടുത്തിയിട്ട് എനിക്ക് പകരം വന്നവർ എന്നേക്കാൾ മോശം, അതിനേക്കാൾ ഭേദം ഞാനാണ് എന്ന് ഇവിടെ വോട്ടർമാർക്ക് തോന്നിയപ്പോഴാണ് അവരെന്നെ തിരിച്ചു വിളിച്ച് വീണ്ടും ജയിപ്പിച്ചത്. അങ്ങനെ ഒരു ചരിത്രമുണ്ട് ഇവിടെ. അപ്പൊ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി ലോക്സഭയിൽ എട്ടാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഏഴാമത്തെ പ്രാവശ്യം ആയപ്പോൾ ഞാൻ ലോക്സഭയിൽ പ്രോടൈം സ്പീക്കർ പാനലിൽ അംഗമായിരുന്നു. പിന്നെ ലോക്സഭ നിയന്ത്രിക്കുന്ന സ്പീക്കറുടെ പാനൽ അംഗമായി. അതുപോലെ ലോക്സഭയുടെ ഓരോ ആഴ്ചയും എന്തൊക്കെ വിഷയങ്ങൾ സഭയിൽ ചർച്ച ചെയ്യണമെന്നുള്ള കാര്യോപദേശ സമിതിയിൽ അംഗമായിരുന്നു. പിന്നെ ലോക്സഭാ അംഗങ്ങളുടെ എത്തിക്സ് കമ്മിറ്റി അല്ലെങ്കിൽ പ്രിവിലേജ്, അവരെ ആരെങ്കിലും പോലീസുകാർ മർദ്ദിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തി അതിന് പരിഹാരം നിർദ്ദേശിക്കുന്ന പ്രിവിലേജ് കമ്മിറ്റി. അങ്ങനെ സീനിയർ അംഗം എന്ന നിലയിൽ ഒരുപാട് ഒരുപാട് പരിഗണനകളും പദവികളും അത് സീനിയർ അംഗങ്ങൾക്ക് ലഭിക്കുന്ന കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചു. ഇത്തവണ വീണ്ടും എട്ടാം പ്രാവശ്യത്തിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് ലഭിക്കാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ തന്നെ പറയേണ്ടതാണ്. എനിക്ക്
മറ്റൊരു കാര്യം, ഈ പ്രഡിക്ഷൻ അപ്പുറമേ ഏറ്റവും ശക്തമായ ഒരു പ്രതിപക്ഷമായി ഇന്ത്യ മുന്നണി എത്തുന്നു എന്നുള്ളൊരു പ്രത്യേകത.
പ്രതിപക്ഷമല്ല, ഞങ്ങൾ ഭരിക്കാൻ പോവാണ്. അത് വിട്, ഞങ്ങൾ ഭരിക്കാൻ പോവാണ്. മോദിയെ modi പാർലമെന്റിൽ വരാത്ത രീതിയിലുള്ള അതിശക്തമായ, കാരണം ഞങ്ങളെ മുന്നിൽ വന്ന് മോദിക്ക് ഫേസ് ചെയ്യേണ്ട, പ്രതിപക്ഷത്തിരിക്കാൻ മോദി ഇരിക്കാൻ പറ്റുമോ? 10 വർഷം ഇരുന്ന് പാർലമെന്റിനകത്ത് ലോക്സഭയ്ക്കകത്തും രാജ്യസഭയ്ക്കകത്തും തിമിർത്താടിയ modi ഇനി പ്രതിപക്ഷത്ത് വന്ന് ഞങ്ങളുടെ മുന്നിൽ ഇരിക്കുമോ? പ്രതിപക്ഷ ഞങ്ങൾ ഭരണപക്ഷത്തും modi പ്രതിപക്ഷത്തും, അത് നടക്കില്ല. അതുകൊണ്ട് modi ഇനി പാർലമെന്റിൽ വരുമോ തന്നെ എനിക്ക് സംശയമാണ്. എന്തായാലും ഞങ്ങൾ ഇന്ത്യ മുന്നണി ഗവൺമെന്റ് ഉണ്ടാക്കും. ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പാക്കും. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും ബഹുസ്വരതയും ഞങ്ങൾ വീണ്ടെടുക്കും. ഭരണഘടന സംരക്ഷിക്കും. ഇവിടെ അദാനിക്കും അംബാനിക്കും നടത്തിയ ഭരണത്തിന് പകരം ഈ രാജ്യത്തെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക്, ഈ രാജ്യത്തെ കൃഷിക്കാർക്ക് വേണ്ടി, ഈ രാജ്യത്തെ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഉള്ള ഒരു ഭരണമായിരിക്കും ഞങ്ങൾ നടത്താൻ പോകുന്നത്.
ഇന്ന് പിറന്നാളാണെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്.
ഞാൻ മറന്നുപോയി.
പിറന്നാൾ ദിനത്തിൽ തന്നെയാണ് ഒരു ഇരട്ടി നേട്ടം എന്നുള്ളതാണ്.
അതെ, ഇന്ന് എനിക്ക് 62 വയസ്സ് തികയുന്ന ദിവസമാണ്. എന്റെ ജന്മദിനമാണ്. സാധാരണ ഇതിൽ ഞാൻ ജന്മദിനങ്ങളൊന്നും ആഘോഷിക്കുന്ന ഒരാളല്ല. ഞാനൊരു സാധാരണ മനുഷ്യനാണ്. അതുകൊണ്ട് ജന്മദിനങ്ങൾക്ക് ഇതുവരെയും അങ്ങനെ ഒരു ആഘോഷത്തിന് ഞാൻ തയ്യാറായിട്ടില്ല. പക്ഷെ ഇന്ന് നമ്മുടെ പ്രവർത്തകരെല്ലാം കൂടി കോൺഗ്രസ് ഓഫീസിൽ, Mavelikkara പാർട്ടി ഓഫീസിലും ചെങ്ങന്നൂർ MP ഓഫീസിലും കേക്ക് മുറിച്ച് അതിൽ ലഡുവൊക്കെ വിതരണം ചെയ്തു. അതിൽ പങ്കുചേർന്നു. ഇന്നത്തെ ദിവസം ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്ന മധുരം മധുരം ഏറ്റവും കൂടുതൽ കഴിക്കേണ്ട ഒരു ദിവസമാണിന്ന്. അത് ജന്മദിനവും കൂടി അതിനകത്ത് ക്ലബ് ചെയ്തുകൊണ്ട് ഇന്ന് നമ്മുടെ പ്രവർത്തകർ ജന്മദിനവും വിജയവും ഈ തിളക്കമാർന്ന ഈ ഉജ്ജ്വല വിജയവും ഒരുമിച്ച് ആഘോഷിക്കുകയാണ് Mavelikkara മണ്ഡലത്തിലെ UDF പ്രവർത്തിച്ചത്. Thank you, നന്ദി.
പിറന്നാൾ ദിനത്തിൽ തന്നെ ഇരട്ടി മധുരമായാണ് ഈ Mavelikkara മണ്ഡലം കൂടി Kodikkunnil Suresh പിടിച്ചെടുക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. Kodikkunnil Suresh ജയിച്ചു കയറിയ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതായിരുന്നു ഇത്തവണത്തേത്. എൻഡിഎ പിടിച്ചെടുത്ത വോട്ടുകൾ UDFന്റെ ഭൂരിപക്ഷം കുറയ്ക്കാനും കാരണമായി. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Sunisha Ayyallur, in reporter, Mavelikkara.